ഹിന്ദുക്കൾ ആരാധിക്കുന്നത് കല്ലിനെയല്ല, ഹിന്ദുക്കൾ ആരാധിക്കുന്നത് വിഗ്രഹത്തെയാണ്. ഞാൻ ഈ ചോറ്റി ടൗണിൽ ചെന്നിട്ട് ഞാനൊരു തുണിക്കടയിൽ കയറി 3 നിറത്തിലുള്ള തുണികൾ വാങ്ങി ആ തുണികൾ കൊണ്ടുപോയിട്ട് ഒരു പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ കൊണ്ടുപോയി കത്തിച്ചാൽ കുഴപ്പമുണ്ടോ? എന്ത് കുഴപ്പം? എന്റെ പോക്കറ്റിലെ പൈസ പോയി എന്നല്ലാതെ. ഞാൻ ആ തുണിക്കടയിൽ നിന്ന് വാങ്ങിയത് 3 നിറത്തിലുള്ള തുണികൾ ചേർത്തുണ്ടാക്കിയ ഒരു ദേശീയ പതാകയാണ്. ഇത് പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ കൊണ്ടുപോയി കത്തിച്ചാൽ കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ട്. അടുത്ത കൊല്ലം എന്തായാലും എന്നെ കിട്ടില്ല. 2 കൊല്ലം കഴിഞ്ഞ് ഞാൻ ജയിലായിരിക്കും. 2 വർഷം ജയിലിൽ കിടക്കണം. എന്തൊക്കെ ചെയ്തത്? ആദ്യം തുണികൾ വെവ്വേറെ കത്തിച്ചു. രണ്ടാമത് ആ തുണികൾക്കിടയിലൂടെ ഒരു നൂല് കടന്നുപോയി. മുകളിൽ കുങ്കുമം, മധ്യത്തിൽ വെള്ള, താഴെ പച്ച വന്നപ്പോൾ അതിനെ തുണിയെന്ന് വിളിച്ചു. നമ്മൾ ദേശീയ പതാക എന്ന് വിളിച്ചു. ദേശീയ പതാക ഈ രാജ്യത്തിന്റെ പ്രതീകമാണ്. അതിനെ അനാദരിച്ചാൽ, തല കീഴായി തൂക്കിയാൽ പോലും പണി പോകും. മേലെ വരേണ്ട കുങ്കുമം താഴെ വന്നാലോ പണി കിട്ടും. അതുകൊണ്ട് കടയിൽ കിടന്ന തുണി ദേശീയ പതാകയായി മാറിയാൽ അത് ഈ രാജ്യത്തിന്റെ സംസ്കാരത്തിന്റെ ദേശീയതയുടെ പ്രതീകമാണ്. കടയിൽ കിടന്ന തുണി ചെങ്കൊടിയായി മാറിയാലോ അത് കമ്മ്യൂണിസം എന്ന ആശയത്തിന്റെ പ്രതീകമാണ്. ഇപ്പൊ ചെങ്കൊടിയെ കുറിച്ച് കമ്മ്യൂണിസ്റ്റുകാർ ഞങ്ങളുടെ നാട്ടിലൊക്കെ നന്നായിട്ട് പറയാറുണ്ട്. ചെഗുവേരയുടെ, മാവോ സെ തൂങ്ങിനെ പോലെയുള്ള ധീര വിപ്ലവകാരികളുടെ സ്മരണകൾ അന്തി ഉറങ്ങുന്ന ചെങ്കൊടി. കയ്യൂരിലും കരിവള്ളൂരിലും പുന്നപ്രയിലും വയലാറിലും ധീരരക്ത സാക്ഷികളുടെ ചോരയിൽ മുക്കിയെടുത്ത് ചെങ്കൊടി. ഇതങ്ങാൻ തൊട്ടാൽ നിന്റെ കൈ ഞാൻ വെട്ടും. കണ്ണൂരിലൊക്കെ കൊടിയുടെ പേരിലൊക്കെ മരിച്ചിട്ടുണ്ട് ആളുകൾ. ഇപ്പോഴല്ല, മുമ്പ്. കടയിൽ കിടന്ന ചുവന്ന തുണി ചെങ്കൊടിയായി മാറുമ്പോൾ അത് കമ്മ്യൂണിസം എന്ന ആശയത്തിന്റെ പ്രതീകമായി തീരുന്നു. ഇങ്ങനെ ഓരോ പാർട്ടിക്കാരനും അവന്റെ കൊടികൾ വളരെ പ്രധാനപ്പെട്ടതാ. കൊടിക്ക് ജീവനുണ്ടോ? ജീവനില്ലാത്തൊരു തുണിയിലൂടെ നിനക്ക് നിന്റെ ആശയത്തെ കാണുവാൻ കഴിയുന്നുവെങ്കിൽ ജീവനില്ലാത്തൊരു കല്ലിലൂടെ ഹിന്ദുക്കൾ മഹാദേവനെ കണ്ടാൽ നമ്മളെ കുറിച്ച് പറയും ഹിന്ദു കല്ലിനെ ആരാധിക്കുന്നവരാണ്. അപ്പൊ മുസ്ലിങ്ങൾ കല്ലിനെ ആരാധിക്കാറില്ല? ഉണ്ട്. സാത്താനെ കല്ലെറിയൽ എന്നൊരു ചടങ്ങുണ്ട് ഇസ്ലാമിൽ. ചെറിയ കല്ലെടുത്ത് വലിയ കല്ലിനെ എറിയലാണ് സാത്താനെ കല്ലെറിയൽ. അതിന് ഇസ്ലാമിക പ്രബോധകന്മാർ കൊടുക്കുന്ന വ്യാഖ്യാനം ഹജ്ജ് കർമ്മത്തിൽ പ്രധാനപ്പെട്ട ചടങ്ങാണ് സാത്താനെ കല്ലെറിയൽ. സാത്താൻ ജീവനോടെ വന്നിട്ട് എന്നെ കല്ലെറിഞ്ഞോളൂ എന്ന് പറയാറുണ്ടോ? വലിയൊരു കല്ല്, അത് സാത്താന്റെ പ്രതീകം. ചെറിയ കല്ല് മനസ്സിലെ തിന്മ. എന്റെ മനസ്സിലെ ചെറിയ തിന്മകളെ ഞാനിതാ തിന്മയുടെ പ്രതീകമായ സാത്താനരികിൽ ഉപേക്ഷിച്ചിരിക്കുന്നു. ഇതാണ് അതിന്റെ പ്രതീകം. മണല് കൊണ്ടും സിമന്റ് കൊണ്ടും കമ്പി കൊണ്ടും ഉണ്ടാക്കിയ കുരിശ് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ ഓർമ്മ വന്നത്? കൂട്ടണമെന്ന ചിഹ്നാണോ? അല്ലല്ലോ. യേശുദേവനെ, ക്രിസ്ത്യാനിറ്റിയെ ഓർമ്മ വരുന്നു. ലോകത്തിൽ ആരാണ് പ്രിയമുള്ളവരെ വിഗ്രഹത്തെ ആരാധിക്കാത്തത്? പക്ഷെ അതിന്റെ പഴി മൊത്തം ആർക്കാ? അപ്പൊ ഈ തിരിച്ചറിവുണ്ടാകണം നമ്മൾ ഹിന്ദുക്കൾ. രണ്ടാമത്തെ ഹിന്ദുക്കൾക്ക് ഉണ്ടാകേണ്ടത്, വിശ്വാസിയായ ഹിന്ദുക്കൾക്ക് ഉണ്ടാകേണ്ടത് തിരിച്ചറിവാണ്.